സംസ്ഥാനത്താദ്യമായി പരീക്ഷാ ഹാളിൽ ടെക്സ്റ്റ് ബുക്ക് വച്ച് പരീക്ഷ എഴുതാൻ അവസരമൊരുക്കുകയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ബിരുദാനന്തര ബിരുദ സെമസ്റ്റർ പരീക്ഷയിലാണ് ഓപ്പൺ ബുക്ക് പരീക്ഷ നടത്തുക. ഉന്നത വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി.
വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് സിലബസും പരീക്ഷയും പരിഷ്കരിക്കാൻ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ബിരുദാനന്തര ബിരുദ കോഴ്സിൽ സോഷ്യോളജി ഹിസ്റ്ററി വിഭാഗം മൂന്നാം സെമസ്റ്ററിൽ ഓപ്പൺ ബുക്ക് പരീക്ഷ നടത്തുക. പരീക്ഷാ മാർഗനിർദ്ദേശങ്ങളും പരീക്ഷയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും കേരള സർവകലാശാല മുൻ senior professor doctor Achyut Shankar S Nair അധ്യക്ഷനായും പരീക്ഷാ കൺട്രോളർ ഡോക്ടർ ഗ്രേഷ്യസ് ജെയിംസ് കൺവീനറുമായി വിദഗ്ധ സമിതി മാർഗനിർദ്ദേശങ്ങളും ചോദ്യഘടനയും മാതൃകാ ചോദ്യപേപ്പറും തയ്യാറാക്കി. പരീക്ഷാ കൺട്രോളർ ഡോക്ടർ ഗ്രേഷ്യസ് ജെയിംസിന്റെ നിർദ്ദേശത്തിന് സർവകലാശാല അക്കാദമിക് കൗൺസിൽ അംഗീകാരവും നൽകി.
സർവകലാശാലകളിൽ ആദ്യമായിട്ടാണ് ബിരുദ ബിരുദാനന്തര തലത്തിൽ ഇങ്ങനെ ഒരു പരീക്ഷാ സമ്പ്രദായം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ആദ്യ പരീക്ഷ സെപ്റ്റംബർ മാസം എട്ടാം തീയതി കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള പരീക്ഷാ കേന്ദ്രങ്ങളിൽ നടക്കും. ഇതിൽ ഞങ്ങൾ സർവകലാശാല തയ്യാറാക്കിയിരിക്കുന്ന ഈ ഓപ്പൺ ബുക്ക് എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ഈ ഓപ്പറേറ്റിംഗ് മാനുവൽ നാലാം തീയതി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു ഡോക്ടർ ബിന്ദു ആറ് ഇത് റിലീസ് ചെയ്യുന്നുണ്ട്.
അറിവിന്റെ വ്യാപ്തിയും പുതിയ സാഹചര്യങ്ങളിൽ പ്രയോഗിക്കാനുള്ള പഠിതാക്കളുടെ കഴിവും അവ പരിശോധിക്കുന്നതിന് ഉതകുന്നതാണ് ഓപ്പൺ ബുക്ക് പരീക്ഷയെന്ന് pro vice chancellor doctor S V Sudheer Kairali ന്യൂസിനോട് പറഞ്ഞു.
ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം സയൻറ്റിഫിക്കായിട്ട് എഴുതാൻ അറിയണം. അതിനു വേണ്ടിയുള്ള ഒരു സിസ്റ്റമാണ് ഈ ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. ബുക്കിനകത്ത് ഉത്തരങ്ങളുണ്ടാവും. ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് അനുസരിച്ചുള്ള ഉത്തരം ലോജിക്കലായിട്ട് എഴുതുക എന്നുള്ളതാണത് ചെയ്യേണ്ടി വരുന്നത്. അതിന് നേരിട്ടുള്ള ഉത്തരം ആ പുസ്തകത്തിൽ നിന്ന് കിട്ടുകയില്ല. എന്നാൽ എഴുതുന്ന ഉത്തരങ്ങൾ അത്രയ്ക്ക് അനുയോജ്യമായ രീതിയിൽ എഴുതാനുള്ള ഒരു കഴിവ് പുസ്തകത്തിൻ്റെ സഹായത്തോടു കൂടി ചെയ്യുക എന്നുള്ളതാണ് ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ എന്ന് പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അക്കാദമിക് വർഷം മുതൽ റെസ്ട്രിക്റ്റഡ് ടൈപ്പ് ഓപ്പൺ ബുക്ക് പരീക്ഷയാണ് ആദ്യഘട്ടത്തിൽ സർവകലാശാല നടപ്പിലാക്കുക. മൂല്യനിർണ്ണയത്തിന് അധ്യാപകർക്ക് പരിശീലനവും നൽകും. ഓഗസ്റ്റ് പതിമൂന്നിന് മാതൃകാ പരീക്ഷ വിജയകരമായി തിരുവനന്തപുരത്ത് നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടിന് പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിൽ ആദ്യ ഓപ്പൺ ബുക്ക് പരീക്ഷ നടക്കും. സാധാരണഗതിയിലെ നമ്മുടെ ഇതുപോലുള്ള ടെക്സ്റ്റ് ബുക്കുകൾ നമ്മുടെ പരീക്ഷാ ഹാളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ? ഇനി മുതൽ അങ്ങനെ ഒരു സിസ്റ്റം വരാൻ പോവുകയാണ്. അതൊരു പരീക്ഷണം കൂടിയാണ്. സംസ്ഥാനത്ത് ആദ്യമായി നമ്മുടെ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് തയ്യാറാകുന്നത്. ഇനി ടെൻഷൻ വേണ്ട. കൂടുതൽ ബുദ്ധിയും എല്ലാം വികസിക്കുന്നതിനും ഒപ്പം തന്നെ അവരുടെ കഴിവുകൾ നാളെ ഈ ഒരു പഠനം കഴിഞ്ഞ് പുറത്തു പോയാൽ അല്ലെങ്കിൽ എവിടെ ഇതിന് പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ അവർക്ക് ജീവിക്കാനുള്ള ഒരു സംവിധാനമാണ് ഒരുക്കുന്നത്. ധൈര്യമായി അവരുടെ ജീവിതം ഇനി മുറുകെ പിടിക്കാം. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.